ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോ. ബോട്ടിൻ്റെ സ്മാർട്ട് വാച്ച് വാങ്ങിച്ച് ഉപയോഗിച്ച എൻ്റെ ഒരു സുഹൃത്തിന് പറ്റിയൊരു അബദ്ധം അബദ്ധമാണ്. ആ ബോട്ടിൻ്റെ സ്മാർട്ട് വാച്ചിൽ ജിമെയിൽ സൈൻ ഇൻ ചെയ്തിരുന്നു. പക്ഷേ ഈ അടുത്ത ദിവസം ജിമെയിൽ ഉൾപ്പെടെ ജിമെയിൽ, ഗൂഗിൾ പേ തുടങ്ങി എല്ലാം, അതായത് ഫോണിലെ കോണ്ടാക്ട് ലിസ്റ്റ് വരെ ആൾക്ക് നഷ്ടപ്പെട്ടു. അതായത് ബോട്ടിൻ്റെ സൈറ്റ് ഹാക്ക് ചെയ്യപ്പെട്ടു എന്നൊരു വിവരമുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ബോട്ട് ഉപയോഗിക്കുന്ന അവരുടെയാണ് ഈ വിവരങ്ങളെല്ലാം ഹാക്ക് ചെയ്തുകൊണ്ട് പോയത്. അപ്പോൾ സൈബർ പോലീസിൽ പരാതി കൊടുത്തു. പക്ഷേ എന്നിട്ടും ഒരു ഫലവും ഉണ്ടായിട്ടില്ല. അപ്പോൾ സൈബർ പോലീസ് പറഞ്ഞത് ജിമെയിൽ ഫോർഗോട്ട് പാസ് പാസ്വേഡ് കൊടുത്ത് കയറാനാണ് പറഞ്ഞത്. പക്ഷേ അതൊന്നും നടക്കുന്നില്ല. ഒരു കോണ്ടാക്ട് ലിസ്റ്റ് പോലും, ജിമെയിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ള ആ കോണ്ടാക്ട് ലിസ്റ്റ് പോലും ആൾക്ക് നഷ്ടപ്പെട്ടു. ഇതെല്ലാം ബോട്ടിൻ്റെ സ്മാർട്ട് വാച്ച് ഉപയോഗിച്ചപ്പോൾ പറ്റിയതാണിത്. വേറെ ആർക്കെങ്കിലും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ദയവേത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് സ്മാർട്ട് വാച്ച് യൂസ് ചെയ്യുന്നവർ ഇതൊന്ന് ശ്രദ്ധിക്കുക.